ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ചൂരമീൻ അച്ചാർ ഉണ്ടാക്കാം. ഞാനിവിടെ 1/2 കിലോ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ വാലും തലയൊക്കെ ആദ്യമേ ഒഴിവാക്കി മുള്ളും ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല കുടംപുളിയിട്ടിട്ടുള്ള മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ബാക്കിയുള്ള പീസുകളെല്ലാം വളരെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. മുള്ള് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതാ രണ്ടാമത്തെ മീനും ഞാൻ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. 1/2 കിലോ ചൂരമീൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് വാലും തലയും പോകുമ്പോഴത്തേക്ക് അത്രയേ ഉണ്ടാവുള്ളൂ. എന്തായാലും വളരെ ചെറിയ പീസാക്കി മാറ്റിയെടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് വൃത്തിയിൽ കഴുകിയെടുക്കണം. കഴുകിയെടുത്ത ശേഷം മസാലയൊക്കെ തേച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണം. നന്നായിട്ടൊന്ന് മസാലയൊന്ന് പിടിച്ച് വരാനും പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു പോവാതിരിക്കാനുമാണ് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. മസാല തേച്ചിട്ടാണ് ചെയ്യേണ്ടത്. മസാല തേക്കാൻ വേണ്ടിയിട്ടിപ്പം ആദ്യം തന്നെ നമുക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. നമ്മളെ മീനിൻ്റെ അളവിനനുസരിച്ചിരിക്കും നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുന്നത്. പിന്നെ നമുക്ക് എരിവ് ആവശ്യത്തിലധികം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചധികം കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതില്ലേ, ഉലുവ നന്നായിട്ട് വറുത്ത് പൊടിച്ച് അത് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി നമുക്ക് അത്യാവശ്യമാണ് അച്ചാറിൽ. അച്ചാറിൻ്റെ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് വരുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ഉലുവാപ്പൊടി കൂടെ ചേർക്കുന്ന സമയത്താണ്. അപ്പോൾ നമ്മൾ ഈ മീനച്ചാർ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഉലുവാപ്പൊടി മസ്റ്റാണ്. അപ്പോൾ ഉലുവ പൊടിച്ചെടുത്തതും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഈ ഒരു മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു മീനിനെ നമുക്ക് ഒന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഈ ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കൊടംപുളി ഇതൊക്കെ ആവശ്യമാണ്. അതും കൂടെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഈ മീനില്ലേ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ആ മീനിനെടുത്തിട്ട് പൊരിക്കാം. കുറച്ചൊന്ന് എന്താ പറയുക, നല്ല തണുത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടർന്നു പോകത്തില്ല. മീൻ പൊരിക്കുന്ന സമയത്ത് ഇതെൻ്റെ ഒരു പാനാണ്, ഇതിൻ്റെ കയ്യേടെ പോയിന്ന് നിങ്ങൾ വിചാരിക്കും. അതിൻ്റെ ഹാൻഡിൽ പോയിട്ടുണ്ട്, പൊട്ടിപ്പോയതാണ്. അതുകൊണ്ട് നല്ല സുഖമാണ് മീൻ പൊരിക്കാനും ചിക്കൻ പൊരിക്കാനൊക്കെ. ഇനിയിപ്പം വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, കൊടംപുളിയൊക്കെ നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ ആവശ്യമാണ്. അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് ആദ്യം തന്നെ പച്ചമുളകാണ് വഴറ്റിയെടുക്കുന്നത്. ആ പച്ചമുളക് ഒരു വൈറ്റ് കളറാകുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, കോരി മാറ്റുന്നുണ്ട്. ഇനി അടുത്ത അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അപ്പം തന്നെ എന്ത് ചെയ്ത് കൊടംപുളിയും കൂടി അതിലേക്ക് അങ്ങ് ചാടി. എന്നാൽ പിന്നെ കിടക്കട്ടെ, നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പുളി വഴറ്റിയെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പ്ലേറ്റിൽ നിന്ന് വീണത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ അതും കൂടെ കിടക്കട്ടെ. അങ്ങനെ അതും കൂടെ വഴറ്റിയെടുത്തിട്ട് എണ്ണ കുറവാണെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണയിലാണ് ഞാനിത് ചെയ്യുന്നത്. അച്ചാർ കേടുകൂടാതിരിക്കണമെങ്കിൽ എന്തായാലും എന്ത് ചെയ്യണം, നമ്മൾ നല്ലെണ്ണയിൽ തന്നെ ചെയ്യുക. വെളിച്ചെണ്ണയിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താവും, അതിൻ്റെ ടേസ്റ്റും വ്യത്യാസം വരും, അതുപോലെ തന്നെ കേടായി പോവുകയും ചെയ്യും. അച്ചാർ ഫ്രിഡ്ജ് സൂക്ഷിക്കേണ്ടി വരും. ഇനി ഇതാ വഴറ്റി വെച്ച സംഭവങ്ങളെല്ലാം നമ്മൾ പുറത്തൊരു പ്ലേറ്റിൽ വെക്കുന്നുണ്ട് തണിയാൻ വേണ്ടിയിട്ട്. നമ്മളതിലേക്ക് കറിവേപ്പില കൂടെ പൊട്ടിച്ചെടുക്കുന്നുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. ഇനിയിപ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് കറക്കിയെടുക്കണം. ഇതാ ഈ ഒരു പുളി ഉൾപ്പെടെ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്, പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. വിട്ടുപോലെ പുളീനെ വിട്ടുപോലെ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം നേരത്തെ നമ്മൾ മീനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, പക്ഷേ ഈ മസാലയ്ക്ക് ഉപ്പ് ഇട്ടിട്ടില്ലല്ലോ. പിന്നെ നമുക്ക് അച്ചാറിൽ എന്തായാലും ഉപ്പ് ആവശ്യമാണ്. അപ്പം കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് ഇട്ടിട്ട് നമുക്കൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പുളീനെ മറന്നു പോവരുത്, വീണ്ടും പറയാണ് ഞാൻ. പുളി അച്ചാറിൽ ആ ഒരു ഫ്ലേവർ വരണമെങ്കിൽ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചേർക്കാം. നല്ലെണ്ണ തന്നെയാണ് വീണ്ടും ചേർക്കുന്നത്. അരയ്ക്കാൻ ആവശ്യമായ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഈ മിക്സിയുടെ ജാറിൽ എന്താ മഞ്ഞ കളർ എന്ന് വിചാരിക്കേണ്ട, ഉലുവ വറുത്ത് പൊടിച്ചത് ഇതേ മിക്സിയാണ്, ആ ഒരു ജാറിലാണ്. അപ്പോൾ അതേ ജാറിലാണ് ഇത് അരച്ചെടുക്കുകയും ചെയ്യുന്നത്. കഴുകേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി വെറ്റായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരി. ഓക്കെ, അപ്പോൾ അത് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ചീൻചട്ടി ഇല്ലേ, മീൻ പൊരിച്ച ആ ഒരു ചീൻചട്ടിയിലേക്ക് തന്നെ കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് എന്താ പറയുക, നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു മിക്സില്ലേ, അത് ഇതിലേക്ക് ചേർക്കണം. അതിന് കൂടെ നമ്മൾ കായപ്പൊടി ചേർക്കുന്നുണ്ട്. അയ്യോ പറയാൻ വിട്ടുപോയി, കായപ്പൊടി ചേർക്കുന്നുണ്ട്. കായപ്പൊടിയും ഈ ഒരു മിക്സി കിടന്നങ്ങനെ ആ ഒരു എണ്ണയിൽ കിടന്നങ്ങനെ ഒന്ന് മിക്സായി വരട്ടെ. ഇനി നമുക്ക് അരച്ച് വെച്ച മിക്സ് കൂടെ ചേർത്തിട്ട് ആ മീനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അച്ചാർ സെറ്റായി, റെഡിയായി. വളരെ സിമ്പിളാണ്. മീൻ പൊരിച്ച മീനിനെ ആ ഒരു മിക്സിലേക്ക് ചേർക്കുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല. വീണ്ടും ഞാൻ കുറച്ചും കൂടെ സിർക്ക ആഡ് ചെയ്തിട്ട് ആ ഒരു മിക്സി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ആ കഴുകിയ ആ ഒരു സിർക്കയുടെ വെള്ളം കൂടെ ഇതിൽ ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അച്ചാർ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.